എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മറുനാടൻ സ്പെഷ്യലിലേക്ക് സ്വാഗതം. ഇന്റർവ്യൂ റൂമിലേക്ക് ജഗത് ജയപ്രകാശ് ആണ് കൂടിയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്, ഞാൻ ഇന്നലെ എണീറ്റപ്പോൾ അതിഭീകരമായി ഞെട്ടിക്കുന്ന പേടിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടുകൊണ്ടാണ് എണീക്കുന്നത്. ഇലോൺ മസ്കിനെ ഇന്ത്യയിൽ നിന്ന് തുരത്താൻ പോവുകയാണ് C P M. C P എമ്മിന്റെ അഖില ലോക സെക്രട്ടറി ma baby ഒരു പ്രസ്താവനയൊക്കെ നടത്തി, ആഹ് ഇലോൺ മസ്കിനെ ഇന്ത്യയിൽ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക്സിന് കേന്ദ്രം അനുമതി കൊടുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പ്രസ്താവനകൾ വരുന്നത്. elonmusk തുരത്തി ഓടപ്പെടുമോ ആ ജഗത്?
ഇലോൺ മസ്കിനെ തുരത്തുമോ എന്നുള്ള കാര്യം നമുക്ക് starlink ഇന്ത്യയിൽ വന്നു കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ അതിന്റെ റെഗുലേറ്ററി ഫ്രെയിം വർക്കുകളിലുള്ള ചില ഹർഡിൽസുകളെല്ലാം മാറിയിട്ടുണ്ടെന്നാണ് പ്രാഥമികമായിട്ട് കിട്ടുന്ന ഒരു അറിവ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു ഗ്രീൻ സിഗ്നൽ അവർക്ക് ലഭിച്ചു എന്ന് വേണം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഈ സ്റ്റാർലിങ്കിനെ പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിച്ച് ചെയ്യാം. കാരണം ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് കേൾക്കുന്നവർക്ക് അതിനെപ്പറ്റി ഒരു വലിയ ധാരണ കാണത്തില്ല. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ച് നമുക്കതിന് തുടക്കം. starlink എന്ന് പറയുന്നത് ഒരു internet സർവീസ് അല്ലെങ്കിൽ ഒരു ഡാറ്റ സർവീസ് പ്രൊവൈഡിങ് ഫെസിലിറ്റിയാണ്. അത് ഇലോൺ മസ്കിന്റെ ഒരു കമ്പനിയാണ് അത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതിൽ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കുറെ അധികം ലോ എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റുകൾ ഈ എർത്തിന്റെ ഓർബിറ്റിലേക്ക് ലോഞ്ച് ചെയ്ത ശേഷം അത് തമ്മിൽ കണക്ട് ചെയ്തിട്ട് ഒരു ഭൂമിക്ക് ചുറ്റിനുമുള്ള ഒരു വലയം, ഒരു ഇന്റർനെറ്റിന്റെ ഒരു വലയമാണ് അവർ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ അത് കാരണം നമുക്ക് ഭൂമിക്ക് അടിയിലൂടെ തുരന്ന് കേബിൾ ഇടുകയോ അല്ലെങ്കിൽ മൊബൈൽ ടവറിന്റെ ഒന്നും ആവശ്യമില്ല. സാറ്റലൈറ്റിൽ നിന്നും ഡയറക്റ്റ് നമുക്ക് ഡിവൈസുകളിലേക്ക് കണക്ഷൻ തരുന്ന ഒരു ഇതാണ് ഫെസിലിറ്റിയാണ് starlink എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതിനുവേണ്ടി നമ്മൾ റിസപ്ഷൻ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരു ചെറിയ ഒരു ഡിഷ് പോലത്തെ ഒരു സാധനവും പിന്നീട് അതിൽ നിന്ന് നമുക്ക് വൈഫൈ തുടങ്ങിയ സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് നെറ്റ് internet ഉപയോഗിക്കാൻ പറ്റും. അതാണ് സ്റ്റാർലിങ്കിന്റെ ഒരു technology. ഇത് ഞാൻ വളരെ ക്രൂഡായിട്ട് പറയുകയാണ്, അപ്പൊ ഇതിനെ പറ്റി ടെക്നിക്കലായിട്ടൊന്നും ഞാൻ ഇപ്പൊ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. അത് ടെക്നിക്കൽ ഡിസൈഡ്സ് വേണ്ടുന്നവര് അവർ സ്റ്റാർലിങ്കിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അത് വിശദമായിട്ട് അതിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പം ഈ ഒരു ടെക്നോളജിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഇതിനെ സ്റ്റാൻഡ് ഔട്ട് ആക്കി നിർത്തുന്ന technology, ഈ technology ഇന്ന് സ്റ്റാർലിങ്കിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും satellite, low earth orbit satellite ഈ എർത്തിന്റെ ഓർബിറ്റിൽ എത്തിച്ച ശേഷം എർത്ത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന, ഈവൻ അന്റാർട്ടിക്ക സൗത്ത് പോൾ മുതൽ നോർത്ത് പോൾ വരെ, അന്റാർട്ടിക്ക മുതൽ ആർട്ടിക് സർക്കിൾ വരെ ഉള്ള എല്ലാ ഇടങ്ങളിലും ഇതിന് കവറേജ് ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ ഒരു തുടക്കം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്യുന്ന യു എസ് ലാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്ന. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപതിലാണ് ബീറ്റ ഇതിന്റെ ബീറ്റ വെർഷൻ ടെസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം നവംബർ രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴത്തേക്ക് ഇതിന് പബ്ലിക്കലി അവൈലബിൾ ആയി. യു എസിന്റെ എല്ലാ ടെറിട്ടറീസും അന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് പ്യൂർട്ടോറിക്കോ, ഗുവാം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം അന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരിയിൽ കാനഡയിൽ ഇത് വന്നു. പിന്നീട് യുണൈറ്റഡ് കിങ്ഡം, ജർമ്മനി, ന്യൂസിലാൻഡ്, അങ്ങനെ ലോകത്തിന്റെ പല പല ഭാഗങ്ങളിലേക്ക് പോയി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മധ്യം ഭാഗമായപ്പോഴത്തേക്ക് സൗത്ത് അമേരിക്കയിൽ ചിലിയിലൊക്കെ എത്തി. പിന്നീട് പോളണ്ട്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടക്കമായപ്പോ തന്നെ almost South America, Europe, North American കോണ്ടിനെന്റിൽ ഇതിന്റെ ഒരു സർവീസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അന്ന് മുതൽ ഇന്ത്യയിൽ സ്റ്റാർലിങ്കിന്റെ ഒരു കണക്ഷന് വേണ്ടിയിട്ടുള്ള ടോക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു. ബട്ട് ഇന്ത്യയിൽ അത് എങ്ങനെയാണ് അതിന്റെ ഒരു ലീഗൽ ആൻഡ് ഒരു ബ്യൂറോക്രാറ്റിക് ഫ്രെയിംവർക്ക് അന്നും അതിന്റെ ഒരു ആംബിഗ്വിറ്റി ഉണ്ടാകുന്നത് കാരണം അത് വൈകി, അത് ഇത്രയും നാളും അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പൊ അതിനെ തുടർന്നാണ് ഇത്രയും നാൾ ഒരു റെഡ് ടേപ്പിനകത്ത് പെട്ടുപോയത്. അപ്പം പിന്നെ നമ്മൾ ഇതിന്റെ കണക്ടിവിറ്റി പറ്റി നോക്കുമ്പോഴത്തേക്കും ഇത് ലോകത്തിന്റെ പല ഭാഗത്തും ഇന്നിപ്പോ അവൈലബിൾ ആണ്. ഈവൻ ആഫ്രിക്കൻ കൺട്രീസിൽ പോലും ഇന്നിപ്പം starlink കണക്റ്റഡ് ആണ്. നൈജീരിയ പോലുള്ള പല ആഫ്രിക്കൻ കൺട്രീസിലും ഇന്ന് starlink അവൈലബിൾ ആണ്. ബട്ട് വലിയ രാജ്യങ്ങളെ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈന, ഇന്ത്യ, റഷ്യ ഈ മൂന്ന് രാജ്യങ്ങളിലും ഇന്ന് starlink ഇല്ല. ചൈനയിലും റഷ്യയിലും അവരുടേതായിട്ടുള്ള ചില ഇന്റേണൽ പോളിസി മാറ്റർ അനുസരിച്ച് അവർ ബാൻ ചെയ്തേക്കുകയാണ്. ബട്ട് ഇന്ത്യയിൽ ഈ ബ്യൂറോക്രാറ്റിക് ആൻഡ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഈ സ്പെക്ട്രം എന്നൊക്കെ പറയുന്ന ഒരു സാധനം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്ററാണ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ. കാരണം ഒരു സർക്കാർ തന്നെ താഴെ പോയി ഒരു സ്പെക്ട്രം അഴിമതിയുടെ പുറത്ത്. അപ്പൊ അതിനുശേഷം വരുന്ന പല പോളിസി മേക്കിങ്ങിലും വളരെ ഒരു മെല്ലപ്പോക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ starlink എന്ന് പറയുന്ന ഈ അത്ഭുത technology നമുക്ക് ഇന്ത്യക്കാർക്ക് ലഭിക്കാൻ ഇത്രയും വർഷം കാത്തിരിക്കേണ്ടി വന്നത്. അന്ന് സ്പെക്ട്രമായിട്ട് ബന്ധപ്പെട്ട അഴിമതി നടന്നു എന്ന് കോടതി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് പല പല പ്രശ്നങ്ങളും പിന്നീട് വന്നു. അപ്പൊ ആ അത്രയും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു നല്ല ടെക്നോളജിയെ ഇങ്ങനത്തുള്ള ഒരു ബ്യൂറോക്രാറ്റിക് പ്രോബ്ലം കാരണം നമ്മൾ അതിനെ അകറ്റി നിർത്തിയിരുന്നു എന്ന് വേണം തുട തുടക്കത്തിൽ ഉള്ള ഒരു വിലയിരുത്തൽ എന്നുള്ള രീതിയിൽ എനിക്കിപ്പം ഇവിടെ പറയാനുള്ളത്. ഇതൊരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് ടെക്നോളജിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു technology മറ്റ് ഒരു കോമ്പറ്റീസേഴ്സ് കോമ്പറ്റീഷന്റെയും കയ്യിൽ ഇന്നിപ്പം ലഭ്യമല്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം വരുമ്പോഴത്തേക്ക് ഇതിനൊരു മോണോപോളിസ്റ്റിക് ക്യാരക്ടറിസ്റ്റിക് വരും എന്ന്, ഒരു കുത്തുകയായി മാറും എന്നാണ് ഇപ്പോഴത്തെ സഖാക്കന്മാരുടെ ദീനരോധനം. അതിപ്പം ഒരു ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എന്നും ദീനരോധനങ്ങളെ ഉണ്ടായിട്ടുണ്ടോ. അപ്പൊ അതിന്റെ കൂട്ടത്തിലേക്ക് ഈ ഒരു ദീനരോധനം കൂടെ ഇരുന്നോട്ടെ.
ജഗത്തിന് എന്റെ ഒരു കൺസേൺസ് അവർ പറയുന്നത് അത് കുത്തക ആകുന്നതിനെ കൂടെ ഉപരി അടിസ്ഥാനപരമായി നമ്മുടെ ഡേറ്റ അത് സ്റ്റാർലിങ്സിലേക്ക് പോകുന്നു, ആളുകളുടെ സ്വകാര്യത ബ്രീച്ച് ചെയ്യും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനത്തെ കൺസേൺസിന് യാഥാർത്ഥ്യമുണ്ടോ? അങ്ങനെ ഒരു വശം കൂടെ നമ്മൾ പരിശോധിക്കണ്ടേ?
സി, നമ്മുടെ സ്വകാര്യത എന്നൊക്കെ പറയുന്നത് വെറും ഒരു കെട്ടുകഥ മാത്രമാണ്. internet എന്ന ഹൈവേയിൽ നമ്മളെല്ലാവരും നഗ്നരാണ്. കാരണം നമ്മുടെ നമ്മളിപ്പം എൻക്രിപ്റ്റഡ് ആയിട്ട് അയക്കുന്ന ഡേറ്റ എന്ന് വിചാരിക്കുന്ന സാധനം ആർക്ക് വേണമെങ്കിലും ഡീക്രിപ്റ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
നമ്മളിപ്പം ഈ ഇപ്പൊ നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന ഈ ഒരു വീഡിയോ ആയാൽ പോലും അത് ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടിയാണ്. കാരണം ഞാനിന്ന് ലോകത്തിന്റെ മറ്റൊരു ഭാഗത്തിരുന്ന് സംസാരിക്കുന്നു, അത് മനുഷ്യ ലോകത്തിന്റെ മറ്റൊരു കോണിലിരുന്ന് അതിനെ റെക്കോർഡ് ചെയ്യുന്നു. അപ്പം അങ്ങനെ സംഭവിക്കുന്ന പോലും ഇത് ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നുള്ളൂ. ഇപ്പോൾ ഉള്ള ഇപ്പൊ നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന internet എന്ന് പറയുന്നത് കടലിനടിയിൽ കൂടെയുള്ള കേബിളിൽ കൂടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ബട്ട് ഇത് starlink എന്ന സിസ്റ്റത്തിലോട്ട് മാറുമ്പോഴത്തേക്ക് ഞാനിവിടെ സംസാരിക്കുന്ന സാധനം എന്റെ starlink ഡിവൈസ് നേരെ സാറ്റലൈറ്റ് കണക്ട് ചെയ്ത ശേഷം ആ സാറ്റലൈറ്റ് ഇന്ത്യയുമായിട്ട് പർട്ടിക്കുലർ ആ റീജിയണൽ മേളിലുള്ള സാറ്റലൈറ്റുമായിട്ട് അത് കണക്ട് ചെയ്യും. അത് ഇപ്പൊ മനുഷ്യ ഇരിക്കുന്ന ഓഫീസാണ് എവിടാന്ന് വെച്ചാൽ ആ ഒരു ഡിഷിലേക്ക് അല്ലെ ആ ഒരു അവിടെയുള്ള ആന്റിനയിലേക്ക് അത് ഡൗൺലോഡ് ചെയ്യും. അത് പെട്ടെന്ന് തന്നെ കണക്ടിവിറ്റി നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതായിരിക്കും സ്റ്റാർലിങ്കിന്റെ technology യുടെ വ്യത്യാസം. അപ്പം ഇത്രയും നൂതനമായിട്ടുള്ള technology മറ്റാരുടെയും കയ്യിലില്ലാത്ത technology. കാരണം ഇത് മസ്ക് അത് അദ്ദേഹത്തിന്റെ അംബീഷ്യസ് പ്രോജക്റ്റ് ആയിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. കാരണം എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, മസ്കിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ടു ഒക്യുപ്പൈ മാർസ്, ചൊവ്വയെ കോള കോളനിവൽക്കരണം നടത്തുക എന്നുള്ളതാണ് മസ്കിന്റെ യഥാർത്ഥ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് അദ്ദേഹത്തിന്റെ ഭൂമിയിലെ എല്ലാ ബിസിനസ്സുകളും. അത് പല സ്ഥലത്തും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഏറ്റവും വലിയ ഒരു അംബീഷ്യസ് പ്രോജക്റ്റ് ആണ് starlink. starlink ഭൂമിയിൽ വിജയിച്ചു കഴിഞ്ഞു. സ്റ്റാർലിങ്കിന്റെ അതേ മോഡൽ മാർസിൽ റെപ്ലിക്കേറ്റ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം സ്റ്റാർഷിപ്പ് എന്ന് പറയുന്ന ഒരു ബഹിരാകാശ വാഹനവും തയ്യാറാക്കുന്നുണ്ട്. ഈ സ്റ്റാർഷിപ്പും സ്റ്റാർലിങ്കും സീംലെസ്ലി കണക്ട് ചെയ്യും. കാരണം അതിന്റെ ഒരു ഉദാഹരണം ഞാൻ സൂചിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ എർത്തിൽ നിന്ന് ഒരു മിഷൻ മാർസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ മാ എർത്തിന്റെ ഓർബിറ്റ് വിട്ട് മാർസിൽ എത്തുന്നവരെ അതുമായിട്ടുള്ള സീംലെസ് കണക്ടിവിറ്റി ഈ ഒരു സ്റ്റാർലിങ്കിലൂടെ സാധിക്കും. ഇവഞ്ച്വലി എർത്തും മാർസും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്രേറ്റർ അംബീഷ്യസ് പ്രോജക്റ്റ് ആയിട്ടാണ് സ്റ്റാർലിങ്കിനെ elonmusk വിഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം എർത്തിൽ എർത്തിൽ കണക്ടിവിറ്റി, അതിനുശേഷം സ്പേസിൽ കണക്ടിവിറ്റി, അതിനുശേഷം ഈ കണക്ടിവിറ്റി ചൊവ്വയിൽ വരെ എത്തും. ഇതിനെ നമ്മൾ സൂചിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി സൂചിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നീൽ ബ്ലോംകാംപ് എന്ന് പറഞ്ഞിട്ട് ഒരു സൗത്ത് ആഫ്രിക്കൻ ഫിലിം ഡയറക്ടർ ഉണ്ട്. അദ്ദേഹം കാനഡയിൽ സെറ്റിൽഡ് ആണ്. മസ്കിനെ പോലെ തന്നെയാണ് അദ്ദേഹവും ചെറുപ്പത്തിൽ കാനഡയിൽ വന്ന ശേഷം മസ്ക് ഒരു ടെക്നോക്രാറ്റ് ആയപ്പോഴത്തേക്ക് നീൽ ബ്ലോംകാമ്പ് ഒരു ഫിലിം ഡയറക്ടർ. അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ഡിസ്ട്രിക്ട് നയൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അതൊരു കോളനിവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സിനിമയാണ്. അതായത് ബഹിരാകാശത്ത് കുറെ ജീവികൾ, ഈ ഏലിയൻസ് സൗത്ത് ആഫ്രിക്കയിൽ വരുന്നതും അവിടെ ഉള്ള മനുഷ്യരുമായിട്ട് നടത്തുന്ന ഇടപെടലുകളിലും അത് അതിനെപ്പറ്റി ഒരു സോഷ്യൽ കമന്ററിയാണ് ആ ഫിലിം. അതിനുശേഷം അദ്ദേഹം രണ്ടാമത് സംവിധാനം ചെയ്ത സിനിമയാണ് എലിസിയം. എലിസിയത്തിനകത്ത് ഈ മനുഷ്യരെ ഇവിടുന്ന് ഒരു വേറൊരു പ്ലാനറ്റിലേക്ക് പോകുന്നതായിട്ടാണ് ആ സിനിമയിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ ഈ രണ്ട് സിനിമകളും കണ്ടു കഴിഞ്ഞാൽ മസ്ക് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. ഇത് എത്ര എത്രത്തോളം ആൾക്കാർ ഈ സിനിമകൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം മൂന്നാമത് അദ്ദേഹം ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട്, ചാപ്പി എന്നാണ് ആ സിനിമയുടെ പേര്. അത് എ ഐ വെച്ചിട്ട് ഓടുന്ന റോബോട്ടുകളെ പറ്റിയാണ് ആ സിനിമ. അപ്പം ഇതൊരു കണക്ടിവിറ്റി, ഒരു ട്രൈലോളജി പോലെ, ഒരു സയൻസ് ഫിക്ഷൻ ട്രൈലോളജി പോലെ അദ്ദേഹം ഉണ്ടാക്കിയെങ്കിലും ഇപ്പൊ മസ്ക് ചെയ്യുന്ന പ്രവർത്തികൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോൾ സ്റ്റാർഷിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം എർത്ത് മാർസുമായിട്ട് കണക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപഗ്രഹങ്ങൾ അദ്ദേഹം അയക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ചൊവ്വയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യാൻ ലേബർ, മാനുവൽ ലേബർ ചെയ്യാൻ വേണ്ടി മനുഷ്യരെ ഉപയോഗിക്കത്തില്ല. കാരണം അവിടെ ചൊവ്വയിൽ ഓക്സിജൻ ഇല്ല. അപ്പൊ നമ്മളൊരു കൺട്രോൾഡ് എൻവയോൺമെന്റിൽ ജീവിക്കുമ്പോഴത്തേക്ക് പുറത്തുള്ള ഹാർഷായിട്ടുള്ള വെതറിലും അതിലും വർക്ക് ചെയ്യാൻ വേണ്ടി ഹ്യൂമനോയിഡ് റോബോട്ട്സിനെ അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഹ്യൂമനോയിഡ് റോബോട്ട്സ് എല്ലാം കണക്ട് ചെയ്യുന്നത് സ്റ്റാർലിങ്കിലായിരിക്കും. അപ്പൊ നമുക്ക് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിരുന്ന് ഈ റോബോട്ട്സുകളെ ഓപ്പറേറ്റ് ചെയ്ത് വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളൊക്കെ മാർസിൽ ഉണ്ടാക്കിയ ശേഷം ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഈ എർത്ത് എന്നെങ്കിലും ഒരു കാലത്ത് ഇൻഹോസ്പിറ്റബിൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും മാർസിൽ പോയിട്ട് ജീവിക്കാം. ഒരു എർത്തിന്റെ ഒരു സെക്കൻഡ് കോളനി എന്നുള്ള രീതിയിലാണ് മാർസിനെ അദ്ദേഹം വിഷൻ ചെയ്തേക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം tesla യുടെ കാറുകൾ അദ്ദേഹം ഉണ്ടാക്കുന്നത്. അദ്ദേഹം വലിയൊരു വിഷണറി ആണെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ ഇത്രയും നാളും ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചതെല്ലാം പരമ്പരാഗതമായിട്ടുള്ള കാറുകൾ ഉണ്ടാക്കുന്ന കമ്പനിയായിരുന്നു.
ഉം ഉം ഉം.
ബട്ട് ഇദ്ദേഹം ഫുൾ ആൻഡ് ഫുൾ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ അദ്ദേഹം ഉണ്ടാക്കിയത്. അത് അദ്ദേഹം ഇവഞ്ച്വലി അദ്ദേഹം ഇത് ഡിസൈൻ ചെയ്തതും ഇവഞ്ച്വലി അദ്ദേഹം അത് വിഷൻ ചെയ്യുന്നത് ഒറിജിനലി മാർസിൽ ഓടിക്കാൻ വേണ്ടി. കാരണം മാർസിൽ ഓക്സിജൻ ഇല്ല, ഓക്സിജൻ ഇല്ലാത്ത സ്ഥലത്ത് ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ വർക്ക് ചെയ്യത്തില്ല. അപ്പം ബാറ്ററിയിൽ ഓടുന്ന കാറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അവിടെ ബാറ്ററിയിൽ അത് ഓടിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം സൈബർ ട്രക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയേക്കുന്ന മാർസിൽ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പം ഈ ലോക ഈ വേൾഡിൽ ഓടുന്നുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാം. അപ്പൊ അതിന്റെ ഒറിജിനൽ ഉദ്ദേശം മാർസിൽ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പല സ്ഥലത്തും അദ്ദേഹം അത് തുറന്നു തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അതിനെപ്പറ്റി എത്രത്തോളം ചർച്ച നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം ഈ ഈ ഇത്രയും ഒരു ഡെപ്തിൽ എനിക്ക് ഈ കാര്യം പറയേണ്ടി വന്നത്. ഇപ്പം ഇത് കാണുന്ന പ്രേക്ഷകർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ നോക്കാവുന്നതേ ഉള്ളൂ.
മനസ്സിലായി മനസ്സിലായി ജഗത്. ആ, പക്ഷെ ഇതൊന്നും ഇവിടുത്തെ പോളിറ്റ് ബ്യൂറോയിൽ സംസാരിക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോ അവർക്ക് അറിയാത്തത്.
അല്ല, പോളിറ്റ് ബ്യൂറോക്കാര് കുറച്ചുകൂടെ ഈ ദേശാഭിമാനി മാത്രമല്ലാതെ കുറച്ച് അല്ലാത്ത പത്രം കൂടെ ഒക്കെ വായിച്ചാൽ നന്നായിരിക്കും.
ജഗത്ത്, അങ്ങനെയാണെങ്കിൽ ഭയങ്കര വലിയ രീതിയിൽ ഇന്ത്യക്ക് ഗുണപ്രദമാവുന്ന ഒരു പ്രൊജക്ട് അല്ലേ?
അതെ, ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യക്ക് നല്ല ഗുണപ്രദമാവുന്നല്ലോ ഒരു സംശയമില്ല.
അങ്ങനെയാണെങ്കിൽ അതിനെ എന്തിനാണ്?
കാരണം ഇന്ന് ഇന്ത്യയിലെ internet കണക്ടിവിറ്റി എന്ന് പറയുന്നത് ഫിഫ്റ്റി ത്രീ പെർസെന്റേജ് മാത്രമേ ഉള്ളൂ. ആ internet കണക്ടിവിറ്റി നമുക്ക് ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ എത്തിക്കണം എന്നുണ്ടെങ്കിൽ അത് നിയർലി ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് എന്നാണ് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇന്ത്യയിലെ പോപ്പുലേഷന്റെ ഫോർട്ടി പെർസെന്റേജ് ഇപ്പം അർബൻ പോപ്പുലേഷനായി മാറിക്കഴിഞ്ഞു. സിക്സ്റ്റി പെർസെന്റേജ് മാത്രമേ ഉള്ളൂ റൂറൽ പോപ്പുലേഷൻ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ റൂറൽ ഏരിയയിലുള്ള കണക്ടിവിറ്റിയാണ് ഇപ്പോഴത്തെ നമ്മളുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. കാരണം ഈ ഇപ്പോഴത്തെ ഇന്റർനെറ്റിന്റെ യുഗത്തിൽ ഇപ്പൊ സ്മാർട്ട് ഫോണും ടാബ്ലറ്റുകളും ലാപ്ടോപ്പും ഒക്കെ എല്ലാവരുടെയും കൈകളിൽ എത്തിച്ചേർന്നു. ജിയോ അല്ലെങ്കിൽ അംബാനിയുടെ കമ്പനി ആദ്യമേ അഞ്ഞൂറ് രൂപയ്ക്ക് ഫോൺ കൊടുത്ത് എല്ലാവരുടെ കയ്യിലും ഫോൺ വന്നു. അതിനുശേഷം ജിയോ വന്ന് എല്ലാവർക്കും ഡേറ്റ കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും ഡേറ്റ കിട്ടി. ഈ ഡേറ്റയ്ക്കകത്തൂടെ അംബാനിയുടെ ആദ്യം ഫ്രീ ആയിരുന്നു അംബാനിയുടെ ഡേറ്റ. അതിനുശേഷം പിന്നീട് അത് അദ്ദേഹം ഒരു നോമിനൽ ചാർജിൽ ഇത് ചാർജ് ചെയ്ത് തുടങ്ങി. ഇപ്പോഴത്തുള്ള ഈ എത്രത്തോളം ആൾക്കാർക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണയുണ്ടെന്ന് അറിയത്തില്ല. പണ്ട് ഒരു രണ്ട് ജി ബി ഡാറ്റയ്ക്ക് ഈ ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ടാണ് പല ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു പത്ത് വർഷം മുന്നേ വരെ. ഇപ്പൊ ജിയോയുടെ ലോഞ്ചോട് കൂടി ഇപ്പം ഡെയിലി രണ്ട് മൂന്ന് ജി ബി ഡാറ്റ കിട്ടും, മുന്നൂറ് രൂപ ഒരു മാസം കൊടുത്താൽ മതി എന്നുള്ള ഒരു അവസ്ഥാന്തരത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ internet ഡേറ്റ നിരക്കുള്ള രാജ്യം ഇന്ത്യയാണ്. ഇസ്രയേലാണെന്ന് തോന്നുന്നു നമ്പർ ലോവസ്റ്റ് ആയിട്ടുള്ളത്. അതിനുശേഷം ഇന്ത്യ ആണെന്ന് ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള താരിഫിൽ ഡേറ്റ കൊടുക്കുന്നത്. അപ്പൊ അത്രയും ഒരു വിവരസാങ്കേതിക വിപ്ലവം കൊണ്ടുവരാനായിട്ട് ഈ മാർക്കറ്റിനെ ബ്രേക്ക് ചെയ്യുന്ന technology ക്ക് മാത്രമേ കഴിയത്തുള്ളൂ. കാരണം എല്ലാവർക്കും അറിയാം, ബാക്കിയുള്ളവരെല്ലാം ത്രീ ജിയിലും ടു ജിയിലും തട്ടിക്കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ടായിരത്തി പത്ത് മുതൽ ഒരു ലക്ഷം ഇന്ത്യൻ രൂപ ചെലവാക്കിയിട്ടാണ് അദ്ദേഹം ഇന്ത്യ മുഴുവൻ ഫൈബർ ഓപ്റ്റിക്സ് കുഴിച്ചിട്ട് അതിനുശേഷം ഡയറക്റ്റ് ഫോർ ജി നെറ്റ്വർക്കിലേക്ക്. അന്ന് അദ്ദേഹത്തെ എല്ലാവരും പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നുണ്ട്, ഇയാൾക്ക് ഭ്രാന്താണ്, അതിനുവേണ്ടി ഫോർ ജി ഫോൺ അവിടെ ഇരിക്കുന്നു, ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ അംബാനി ഡാറ്റ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഓടിപ്പോയി അത് ഫോണും വാങ്ങിച്ച് അതിനകത്തൂടെ അംബാനിയെ തെറിയും വിളിക്കാൻ തുടങ്ങി.
അതെ.
പിന്നെ ഇന്ത്യക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് ഒരു ഗുണം കിട്ടുന്നത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, നമ്മളിപ്പം നമ്മുടെ എക്കണോമി ഇപ്പൊ ഡിജിറ്റൽ എക്കണോമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആൾക്കാർക്ക് കൂടുതൽ internet കണക്ടിവിറ്റിയുടെ ആവശ്യമുണ്ട്. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്കൊരു technology യുടെ ഒരു ഡ്രൈവ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യ ഇനി കൂടുതൽ വികസനത്തിലേക്ക് പോകത്തുള്ളൂ. സി ഇപ്പം മറ്റുള്ള starlink കിട്ടുന്ന രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ഓൾറെഡി വികസിച്ച രാജ്യങ്ങളാണ്. പക്ഷെ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾക്കാണ് starlink വെച്ച് കൂടുതൽ പ്രയോജനം ഉണ്ടാവുന്നതെന്നാണ് എന്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾക്ക് ഈ internet കണക്ടിവിറ്റി ഏകദേശം ഒരു എയ്റ്റി പെർസെന്റേജ് നമുക്ക് എത്തിക്കാൻ എത്തിക്കാൻ പറ്റണം. എങ്കിൽ മാത്രമേ കൂടുതൽ ആൾക്കാർക്ക് നമുക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പറ്റൂ. എസ്പെഷ്യലി വിദ്യാഭ്യാസം പോലുള്ള മേഖലയിൽ internet ഇന്റെ ആവശ്യം ഇന്ന് വളരെ കൂടുതലാണ്. കാരണം റൂറൽ ഏരിയയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ആവശ്യമുണ്ട്. അവർക്ക് എല്ലാ ഹൈസ്കൂൾ ഹൈ ഹൈ ആയിട്ടുള്ള പല internet റിസോഴ്സുകളും ഈ ഡേറ്റയുടെയും അല്ലെ ബ്രോഡ്ബാൻഡിന്റെ വിഡ്ത്തിന്റെ പ്രോബ്ലത്തിന്റെ പുറത്ത് അല്ലെ സ്പീഡിന്റെ പ്രോബ്ലത്തിന്റെ പുറത്ത് അവർക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഡിജിറ്റൽ ഡിവൈഡ് ഇന്നിപ്പോ ഇവിടെ ഉണ്ടായി കൊണ്ടായിരിക്കുകയാണ്. അപ്പൊ മനുഷ്യൻ തമ്മിൽ ഇപ്പോ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഡിവൈഡ് എന്ന് പറയുന്നത് ഡേറ്റ ഉള്ളവനും ഡേറ്റ ഇല്ലാത്തവനും എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ആ ഡിജിറ്റൽ ഡിവൈഡിനെ നികത്തണം എന്നുണ്ടെങ്കിൽ starlink പോലത്തുള്ള ഒരു technology ഇന്ത്യയിൽ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഇത്ര വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കമ്പനികൾ ഇനി കൂടുതൽ പൈസ ചെലവാക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഇപ്പൊ തന്നെ ഫൈബർ ഓപ്റ്റിക്സ് കുഴിച്ചിടുന്നതാണെങ്കിൽ ഭയങ്കര ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള ഭയങ്കര ജോലിയാണ്. അതുപോലെ തന്നെ ഈ ടവറുകൾ സ്ഥാപിക്കുന്നതും ഭയങ്കര ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള ജോലിയാണ്. അപ്പൊ അതിനെല്ലാം ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഒരു ഒരു ഡിഷ് ആന്റിന പോലത്തെ ഒരു സാധനം നമുക്ക് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ സീംലെസ് ആയിട്ട് internet കണക്ടിവിറ്റി കിട്ടുമെങ്കിൽ ഏത് മലയിലും ഏത് കുന്നിലും ഏത് സമുദ്രത്തിലും നമുക്ക് ഇതിനെ ആക്സസ് ചെയ്യാൻ പറ്റും. ഇപ്പം അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പല എയർലൈൻസിനകത്തും ഇൻഫ്ലൈറ്റ് ഡേറ്റ ഇപ്പൊ അവൈലബിൾ ആണ്. പണ്ടൊക്കെ വിമാനത്തിൽ പോകുമ്പോൾ നമ്മുടെ ഫോണെല്ലാം എയർപ്ലെയിൻ മോഡിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ഒരു തരത്തിലുള്ള എന്റർടൈൻമെന്റുകളോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം, അതെ അതെ.
പക്ഷെ ഇന്നിപ്പം വിമാനത്തിനകത്ത് ഇപ്പൊ യു യു എസിലൊക്കെ ഉള്ള മിക്കവാറും എയർക്രാഫ്റ്റിനകത്തല്ല ഇന്നിപ്പം സ്റ്റാർലിങ്കുമായിട്ട് അവർ കണക്ട് ആയ ശേഷം അവര് ഇപ്പൊ എന്റർടൈൻമെന്റ് ആയാലും internet ആയാലും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഒരു അത്ഭുതകരമായ technology യാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലുള്ള എല്ലാ ഫ്ലൈറ്റുകളും ഒരു മുപ്പത് രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴത്തേക്ക് ഫുൾ ഫുള്ളായിട്ട് സ്റ്റാർലിങ്കുമായിട്ട് കണക്ട് ആവും. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ഈ പറയുന്ന പോലത്തുള്ള ഡാറ്റ സെക്യൂരിറ്റി അങ്ങനത്തുള്ള ഈ കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇപ്പം ഈ ഇപ്പം ഇതിന്റെ വിരോ വിരോധികൾ പറയുന്ന ഡാറ്റ നമ്മുടെ അവരുടെ കയ്യിലിരിക്കുകയാണ്, ഡാറ്റ ഇവരുടെ കയ്യിൽ. ഡാറ്റ അങ്ങനെ ആരുടെയും സ്വന്തമൊന്നുമല്ല. പിന്നെ നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ സെർവർ ഉണ്ടാക്കി ഡാറ്റ എല്ലാം ഇവിടെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ എത്രത്തോളം ഫീസിബിൾ ആവും എന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ഇപ്പം ഇവിടെയുള്ള ആൾക്കാരുടെ ഡേറ്റ എല്ലാം ഇന്ത്യയിൽ സെർവർ ഉണ്ടാക്കി ഇന്ത്യയിൽ തന്നെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മസ്ക് പറയും എങ്കിൽ പിന്നെ അങ്ങനൊന്നും പറ്റത്തില്ല, നിങ്ങൾ starlink ഇല്ലാതിരുന്നോ, അത്രയും നിബന്ധനകളൊന്നും തന്നിട്ട് എനിക്ക് സ്റ്റാർലിങ്കിന്റെ ആവശ്യമില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് starlink സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ആ ഉണ്ടാക്കുന്നവന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കാനല്ലേ പറ്റൂ. അപ്പൊ അവന്റെ നിബന്ധന, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ടായിരം സാറ്റലൈറ്റ് ലോകത്ത് മുഴുവൻ അയച്ച് അത് നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റണം. പക്ഷെ അത്രയും കണക്ട് ചെയ്യാനുള്ള അത്രയും വലിയൊരു അംബീഷ്യസ് പ്രോജക്ട് ഗവൺമെന്റിന്റെ നേതൃത്വം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് ചെറുകിടമായിട്ടുള്ള രീതിയിൽ ചന്ദ്രയാൻ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ അതിനെ ഒന്നും അണ്ടർമൈൻ ചെയ്ത് സംസാരിക്കുമല്ല. കാരണം ഇത്രയും അംബീഷ്യസ് ആയിട്ടുള്ള പ്രോജക്റ്റിന് പിന്നിൽ അത്രയ്ക്ക് വലിയൊരു അംബീഷൻ ഉണ്ട്. ഇപ്പൊ ചൊവ്വ ചൊവ്വ ഗ്രഹത്തെ ഓക്യുപ്പൈ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവന് മാത്രമേ ചൊവ്വയിൽ സാറ്റലൈറ്റ് കൊണ്ടുപോകണം, അല്ലെ ചൊവ്വയിൽ മനുഷ്യനെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന അത്രയും വിഷനുള്ള ഒരാൾക്ക് മാത്രമേ ഈ ഇത്രയും വലിയൊരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
മനസ്സിലായി.
നമ്മളിപ്പം മൂണിൽ ഒരു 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 ആളില്ലാത്ത ഒരു സാധനം അല്ലെ ഒരു സാറ്റലൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു റോവർ അവിടെ ഇറക്കി നമ്മളത് വലിയ അച്ചീവ്മെന്റ് ആണ്. കാരണം നമ്മൾ ഇപ്പം വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ സ്വന്തമായിട്ടുള്ള ഈ ടെക്നോളജികളെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അതിനകത്ത് നമ്മൾ ഒരു കുറ്റവുമില്ല. ബട്ട് മറ്റൊരാൾ ഇത്ര ചീപ്പായിട്ട് ഈ ഒരു സാധനം നമുക്ക് കൊണ്ട് തരുമ്പോഴത്തേക്ക് അത് ഡേറ്റ അയാളുടെ കയ്യിലിരിക്കും, ഡേറ്റ ഇയാളുടെ കയ്യിലിരിക്കും. ഈ പറയുന്ന ആരുടെയും ഒരു ഡേറ്റയും ആരുടെയും കയ്യിലല്ല. കാരണം നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ചൈനീസ് ഫോണുകളാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ മാർക്കറ്റിന്റെ നയൻറ്റി പെർസെന്റേജ് ചൈനീസ് ഫോണുകളാണ് ഇന്നിപ്പം കൈയാളുന്നത്. Almost ninety percentage. തെറ്റുണ്ടെങ്കിൽ ക്ഷമി ക്ഷമിക്കുക. കാരണം ഐഫോണും സാംസങ്ങും മാത്രമേ ഉള്ളൂ ഇന്നിപ്പം ചൈനീസ് അല്ലാത്തതായിട്ടുള്ളത്. ബാക്കി എല്ലാ കമ്പനികളും ചൈനീസ് ആണ്. ഷവോമി, ഒപ്പോ, വിവോ, ഹുവാവി എല്ലാ കമ്പനികളും ചൈനീസ് ആണ്. ഈ ഇവരുടെ ചൈനീസ് കമ്പനി വെച്ചിട്ടാണ് നമ്മൾ ഈ ഈ പരിപാടികൾ റെക്കോർഡ് ചെയ്യുന്നത്. ഈവൻ മനുഷ്യ പോലും ചിലപ്പം ചൈനീസ് ഫോണായിരിക്കും, എനിക്കറിയത്തില്ല മനുഷ്യയുടെ ഇരിക്കുന്ന ഏത് ഫോണാന്നുള്ളത്. അപ്പൊ ചൈനീസ് ഫോണിലായിരിക്കും റെക്കോർഡ് ചെയ്യുന്നത്. അല്ല അഥവാ ചൈനീസ് ഫോണിൽ റെക്കോർഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ തന്നെയും ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രൊഡക്ട്സുകളാണ് നമ്മളുടെ internet റൗട്ടറുകൾ അല്ലെങ്കിൽ വൈഫൈ മോഡമുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ, അതിനകത്തിരിക്കുന്ന ഹാർഡ്വെയറുകളെല്ലാം ചൈനയിൽ നിന്ന് വരുന്ന സാധനമാണ്.
യെസ്.
അപ്പൊ ചൈനയെ ഇത്രത്തോളം വിശ്വസിച്ച് നമ്മുടെ വീട്ടിലും നമ്മുടെ സ്വീകരണ മുറിക്കകത്തും നമ്മുടെ പോക്കറ്റിനകത്തും വെക്കാവുന്നുണ്ടെങ്കിൽ സ്റ്റാർലിങ്കിനും അവിശ്വസിക്കുന്ന അവിശ്വസിക്കുന്നതിനകത്ത് ഒരു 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 കാരണവും എനിക്ക് അതിനകത്ത് കണ്ടെത്താൻ പറ്റുന്നില്ല. പിന്നെ പ്രത്യേകിച്ചും ചങ്കിൽ ചൈനയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ചൈന ഇച്ചിരി ഡേറ്റ കൊണ്ടുപോയാലും അവരങ്ങ് ക്ഷമിക്കും. പക്ഷെ ചങ്കില് അമേരിക്ക ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് സഹിക്കാൻ പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഈ സെലക്റ്റീവ് ആയിട്ടുള്ള കരച്ചിൽ. ആ അത് അത് കാര്യമായിട്ട് എടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ഇല്ല, പിന്നെ വിരോധമുള്ളവര് starlink ഉപയോഗിക്കണ്ട, സ്റ്റാർലിങ്കിനെ ബഹിഷ്കരിച്ചോ, അതായിരിക്കും ഏറ്റവും നല്ലത്.
starlink ചിലപ്പോ പേടിച്ചു പോവാ ജഗത്.
അപ്പം പിന്നെ നിങ്ങളുടെ ഡേറ്റ പോകത്തില്ലല്ലോ.
നമ്മുടെ നാടിനൊരു പ്രശ്നമുണ്ട് ജഗത്ത്. അതായത് നമ്മൾ ആദ്യം കമ്പ്യൂട്ടർ വന്നപ്പോൾ തൊഴിൽ തിന്നുന്ന ബകൻ എന്ന് പറഞ്ഞു, ട്രാക്ടർ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു. ഓരോ ഘട്ടങ്ങളിലും എന്തൊക്കെ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നാലും technology കൊണ്ടുവന്നാലും അതിനെല്ലാം എതിരെ സംസാരിക്കുക. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ പാർട്ടി കോൺഗ്രസ് കൂടി അതിനെ അംഗീകരിക്കുക. അതായത് കേരളത്തെ മൊത്തത്തിൽ ഒരു പത്തിരുപത് വർഷം പുറകിൽ നടത്തിക്കാൻ ഒരു പ്രത്യേകതരം ജനുസുള്ള ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കാലഘട്ടങ്ങളിലായി അങ്ങനെയാണ്. ചരിത്രം പരിശോധിച്ചാൽ മതി. ഞാൻ അതിനകത്ത് ആരോടും പറഞ്ഞു, നിങ്ങൾ പോയി ചരിത്രം പഠിക്കുക. ഇപ്പോ സ്റ്റാർലിങ്ക്സ് പോലെയുള്ള ഒരു വളരെ വിഷണറി ആയിട്ടൊരു പ്രൊജക്ട് വരുമ്പോൾ പോലും ഇവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഉറപ്പാണ് ഇത് വന്നത് സക്സസ് ആയി കഴിയുമ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞ് വരുന്ന പാർട്ടി കോൺഗ്രസിൽ ഇവരതിനെ പ്രമേയം പാസ്സാക്കി ഇലോൺ മസ്കിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം, അത് കൊണ്ടുവന്ന ഞങ്ങളാണെന്നും പറയുന്ന ഒരു പ്രത്യേക സംവിധാനമാണ് അഖില ലോക cpm എന്ന് പറയുന്നത്. എന്തായാലും സ്റ്റാർലിങ്സിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി ജഗത്. നമുക്ക് എന്തായാലും കൂടുതൽ വിശദമായി അടുത്ത ചർച്ചയിലിരിക്കാം. നന്ദി, നമസ്കാരം.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം. എസ്പെഷ്യലി ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്തെങ്കിലും കാര്യം എതിർക്കുന്നുണ്ടെങ്കിൽ അത് ഗുണമുള്ള കാര്യമായിരിക്കും.
ഷുവർ. <laughs>